ഇന്ന് രാവിലെയാണ് ഇവിടെ ഒരു ആസിഡ് ആക്രമണം ഉണ്ടായത്. ബഷീന ഇവിടെ ലോട്ടറി കച്ചവടം, ഈ ലോട്ടറി കച്ചവടം കടയിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ബഷീനയ്ക്ക് നേരെ മുൻ ഭർത്താവായിട്ടുള്ള കാജ ഹുസൈൻ എന്ന് പറയുന്ന തമിഴ്നാട് സ്വദേശി ആസിഡ് എറിയുകയായിരുന്നു. ഈ കടയുടെ മുന്നിൽ വച്ചാണ് അവർ ഈ കാജ ഹുസൈൻ ഈ ആസിഡ് ആക്രമണം നടത്തിയത്. ബഷീനയെ നേരെ അതിനുശേഷം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവരുടെ മുഖത്ത് പൊള്ളലേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്ത് അപ്പോഴുണ്ടായിരുന്ന ദൃക്സാക്ഷി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് കണ്ടത്?
ഞാൻ രാവിലെ വാക്കിങ്ങിന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു പുകച്ചൽ. അപ്പോൾ ഇതെന്താ നോക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ഈ തമിഴ്നാട് സ്വദേശി ചെന്നൈ ഇയാൾ ഇതിന് വേണ്ടി വന്ന് ഈ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുകയാണ് ഉണ്ടായിരുന്നത്. കാരണം അപ്പോൾ ഞാൻ അവരെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം ഫസ്റ്റ് ഗ്രേഡൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ണിനും അതുപോലെ മുതുകത്തും മുഖത്തൊക്കെ മൊത്തത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്.
നല്ല പരിക്കുണ്ടായിരുന്നു ആ സമയത്ത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല പരിക്കുണ്ട്. ആ കുട്ടി നല്ല പൊരിച്ചല്ലായിരുന്നു. ഈ ആസിഡ് ഇത് കണ്ടില്ലേ, എൻ്റെ ഈ ബനിയൻ്റെ ഇവിടെയൊക്കെ ഒരു റെഡ് കളറ്, അത് ഈ ആസിഡിൻ്റെ ഈ ഭാഗം ഞാനിവിടെ ചാരി നിന്നിട്ട് ഇതൊക്കെ എനിക്ക് തട്ടിയതാന്നാ തോന്നണേ. ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിമിനൽ, നമ്പർ 1 ക്രിമിനൽ.
ആ സ്ഥലത്തുനിന്ന് ചാരി നിന്നേ ഉള്ളൂ, ചേട്ടൻ്റെ ഷർട്ടിൻ്റെ കളറ് തന്നെ മാറി. അപ്പോൾ അങ്ങനെയാണ് ഈ യുവതിയുടെ മുഖത്ത് പരിക്കുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും അവരിപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. AV മുകേഷിനൊപ്പം Gokul VS, Mathrubhumi news, Palakkad.